സ്നേഹത്തിന്റെ ചായക്കട ഒരുക്കി സിഐടിയു ജനറൽ വർക്കേഴ്സ് യൂണിയൻ കൊല്ലം ഏരിയ കമ്മിറ്റി. വയനാട് പുനർനിർമ്മിതിക്കായിട്ടാണ് സിഐടിയു സ്നേഹത്തിന്റെ ചായക്കട ഒരുക്കിയത്.
ഇഷ്ടം പോലെ കഴിക്കൂ, ഇഷ്ടമുള്ളത് നൽകൂ എന്ന ആഹ്വാനമുയർത്തി സിഐടിയു ജനറൽ വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സ്നേഹത്തിന്റെ ചായക്കട മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് എവിടെ നിന്നൊക്കെ നമുക്ക് സംഭരിക്കുവാൻ പറ്റാവുന്ന ഫണ്ടുകളും ആനുകൂല്യങ്ങളും ഒക്കെ നമുക്ക് മേടിച്ചെടുത്ത് പരമാവധി വയനാടിൽ എത്തിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് നമ്മൾ ചെയ്യേണ്ടുന്നത്. വളരെ മാതൃകാപരമായി ഒരു സ്നേഹ വിരുന്ന് പോലെ നമ്മുടെ ഇവിടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ അടുത്ത് തന്നെ ഇത് എത്തുമെന്നുള്ള ഉറപ്പുണ്ട്.
യൂണിയൻ ഏരിയ പ്രസിഡന്റ് വിമൽ ദേവ് അധ്യക്ഷനായിരുന്നു. ഏരിയ സെക്രട്ടറി പി കെ സുധീർ സ്വാഗതം പറഞ്ഞു. Corporation standing committee chairperson honey Benjamin, മുൻ കൗൺസിലർമാരായ ഡോക്ടർ ഡി സുജിത്ത്, ചിന്തായൽ സജിത്ത്, എസ് സുദേവൻ, നാസിം, മണികണ്ഠൻ, വൈശാഖ്, സുമേഷ് കുമാർ, പ്രമീള, ശ്രീലക്ഷ്മി, ശാലിനി പുഷ്പരാജൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്നേഹത്തിന്റെ ചായക്കട ശനിയാഴ്ച രാത്രി 8 മണിവരെ ഉണ്ടായിരിക്കും. വരുന്നവർക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം, കുടിക്കാം, ഇഷ്ടമുള്ളത് നൽകാം. വയനാടിനായുള്ള സഹായങ്ങൾ അവിടെ സ്ഥാപിച്ചിട്ടുള്ള സ്നേഹപ്പെട്ടിയിൽ നിക്ഷേപിക്കാം എന്നതാണ് ആപ്തവാക്യം. ശനിയാഴ്ച വരെ ലഭിക്കുന്ന മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈമാറുന്നതാണ്. News bureau, Kottiyam.